മഞ്ഞും മണിത്തെന്നലും തരും കുഞ്ഞുമ്മ കൈമാറിയും വേനൽ കിനാവിന്റെ തൂവല തൂവാലകൾ തുന്നിയും.
സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ ഏറ്റവും അടുത്തൊരു കൂട്ടുകാരനാണ് സത്യ. അദ്ദേഹത്തിന്റെ വൈഫും മകനുമാണ്. അപ്പോൾ ഇവരെ വീടാണിത്. വാടക വീടല്ലേ? വാടക വീടാണ്. നല്ലൊരു കലാകാരനാണ്. അദ്ദേഹത്തിന്റെ ഉപജീവന മാർഗം ഈ ഒരു പ്രോഗ്രാമും അതുപോലെ തന്നെ ഈ പോത്തല്ലേ, പോത്ത്, ആട്, ആട്, അതേപോലെ പോച്ചയൊക്കെ വെട്ടുന്നില്ലേ?
ആ, അതെ, ഗ്രാസ് കട്ടിങ്.
ഗ്രാസ് കട്ടിങ് ഒക്കെ ആയിട്ടാണ്, അങ്ങനെയൊക്കെയാണ് ഉപജീവന മാർഗം കഴിഞ്ഞു കൂടുന്നത്. അപ്പോൾ നല്ലോണം പാട്ട് പാടുവേ. നമ്മളോടൊക്കെ ഒരുപാട് വേദികളിൽ പ്രോഗ്രാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഈ പാട്ട് കേട്ടിട്ട് നമുക്ക് വേണ്ടി പാട്ട് പാടിത്തരും. കേട്ടിട്ട് നിങ്ങൾ ഇദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കണം, വേദികളിൽ പ്രോഗ്രാം കൊടുക്കണം, അല്ലേ? ഒരു ബുദ്ധിമുട്ടും അത്രയ്ക്ക് ബുദ്ധിമുട്ടിലാണ് താമസിക്കുന്നത്.
ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാട്ടിലോ, പുൽമേട്ടിലോ പൂങ്കാട്ടിലോ, എങ്ങോ പിറന്നു പണ്ടിളം മുളം കൂട്ടിൽ. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. മഞ്ഞും മണിത്തെന്നലും തരും കുഞ്ഞുമ്മ കൈമാറിയും വേനൽ കിനാവിന്റെ തൂവല തൂവാലകൾ തുന്നിയും പാടാത്ത പാട്ടിന്റെ ഈണങ്ങളിൽ തേടുന്ന കാറ്റിന്റെ ഓളങ്ങളിൽ ഉള്ളിന്റെ ഉള്ളിലെ നോവിന്റെ നൊമ്പരം ഒരു നാളിൽ സംഗീതമാ പുല്ലാങ്കുഴൽ നാദമാ. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. മണിക്കിനാവിൻ കൊതുമ്പ് വള്ളം തുഴഞ്ഞു വന്നു ഇന്നെനിക്കു വേണ്ടി. വെയിൽ പിറാക്കൾ വിരുന്നു വന്നു പകൽക്കിനാവിൽ ഇന്നെനിക്കു വേണ്ടി. ചിരിയുടെ കുളിരലകൾ, നീ അഴകിയ കുളിരലകൾ, നീ അഴകിന്റെ കുളിരരുവി, അതിലൊഴുകിയ മുരളിക ഞാൻ. പ്രണയിനി അരിമുരളിയിൽ ഇന്നനുരാഗരാഗമാല്യമായി നീ.
മണിക്കിനാവിൻ കൊതുമ്പു വെള്ളം തുഴഞ്ഞു വന്നു ഇന്നെനിക്കു വേണ്ടി. വെയിൽ പിറാക്കൾ വിരുന്നു വന്നു പകൽ കിനാവിൽ ഇന്നെനിക്കു വേണ്ടി.